എല്ലാവർക്കും ഈശ്വരാധീനം എന്നും ഉണ്ടായിരിക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം കണ്ടാലും. അവിട്ടം. വൈരാഗ്യബുദ്ധികളാണ് ഇവർ എങ്കിലും അന്യരെ ദ്രോഹിക്കുവാനോ മറ്റുള്ളവർക്ക് വിഷമമുണ്ടാക്കുന്നവ ചെയ്യുവാനോ അവിട്ടം നക്ഷത്രക്കാർ ശ്രമിക്കാറില്ല. സ്വന്തം കഴിവിൽ ഇവർ വിശ്വസിക്കുന്നു. തന്നെ ദ്രോഹിക്കുന്നവരോട് ക്ഷമിക്കുവാനുള്ള മാനസികാവസ്ഥയൊന്നും ഇവർക്കുണ്ടാകാറില്ല. അവിട്ടം തവിടിലും നേടുമെന്നൊരു ചൊല്ലുണ്ട്. അവിട്ടം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകും. കലകളിലും ശാസ്ത്രങ്ങളിലും അറിവുണ്ടാകും. സത്യധർമാദികൾ കാത്ത് സംരക്ഷിക്കും. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന ജാതകൻ്റെ മൂത്ത സഹോദരനും അമ്മാവനും ദോഷമുണ്ടാകും. വിദ്യാഭ്യാസ യോഗ്യത കുറവായവരും വിദ്യാസമ്പന്നരെ പോലെ പെരുമാറും. വിധേയത്വ മനസ്ഥിതിയില്ലാത്തവരാണ്. അഭിമാനികളായിരിക്കും ഈ നക്ഷത്രക്കാർ കൂടുതലും. കുടുംബാംഗങ്ങളെക്കൊണ്ട് മനസ്വസ്ഥത നശിക്കും. ദാമ്പത്യ ജീവിതം സമാധാനപൂർണവും ഐശ്വര്യപ്രദവുമായിരിക്കും. ഭാര്യ വീട്ടുകാരിൽ നിന്ന് പറയത്തക്ക പ്രയോജനമൊന്നും ഇവർക്ക് ലഭിക്കാറില്ല. അവിട്ടം നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾ ഗൃഹഭരണത്തിലായാലും ഔദ്യോഗിക രംഗത്തായാലും മുൻപന്തിയിലായിരിക്കും. സാമർഥ്യശാലികളായ ഇവർ ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. പുത്രന്മാരെക്കാൾ പുത്രിമാരായിരിക്കും ഇവർക്ക് കൂടുതൽ. സംഗീതത്തിൽ താല്പര്യമുണ്ടാകും. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകും. അവിട്ടം നക്ഷത്രത്തിൻ്റെ ദേവത വസുക്കളാണ്. യോനി സ്ത്രീ, മൃഗം നരൻ, ഭൂതം ആകാശം, പക്ഷി മയിൽ, വൃക്ഷം വൈനി. ചൊവ്വാദശയിലാണ് ജനനം. തുടർന്ന് രാഹുദശ 18, വ്യാഴദശ 16, ശനിദശ 19, ബുധദശ 17, കേതുദശ 7, ശുക്രദശ 20 എന്നീ ക്രമത്തിൽ ദശാകാലങ്ങൾ വരും. ആസുരഗണത്തിൽപ്പെട്ട അവിട്ടം നക്ഷത്രക്കാർ പൂരുരുട്ടാതി, രേവതി, ഭരണി, അവിട്ടം എന്നീ നക്ഷത്രങ്ങളും മകരക്കൂറുകാർ മകം, പൂരം, ഉത്രം ആദ്യപാദം, കുംഭക്കൂറുകാർ ഉത്രം അവസാനപാദം, അത്തം, ചിത്തിര ആദ്യ പകുതിയും എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഒഴിവാക്കേണ്ടതാണ്. അവിട്ടം നക്ഷത്രത്തിൽ ചെയ്യാവുന്ന കർമ്മങ്ങൾ ഗൃഹാരംഭം, വ്യാപാരം, ഔഷധസേവ, യാത്ര, ഉപനയനം എന്നിവ. സ്ത്രീകൾക്ക് വിവാഹത്തിന് സ്വീകരിക്കാവുന്ന പുരുഷ നക്ഷത്രങ്ങൾ അവിട്ടം ആദ്യ പകുതി, കാർത്തിക കാൽ, ആയില്യം, മകം, ഉത്രം, അത്തം, ചോതി, വിശാഖം, തൃക്കേട്ട, മൂലം, ചതയം എന്നിവ. അവിട്ടം അന്ത്യപകുതി, ചതയം, കാർത്തിക മുക്കാൽ, മകം, ഉത്രം കാൽ, ചോതി, വിശാഖം, തൃക്കേട്ട, മൂലം, ഉത്രാടം, തിരുവോണം എന്നിവ. അവിട്ടം നക്ഷത്രത്തിൻ്റെ നക്ഷത്രനാഥൻ ചൊവ്വയാകയാൽ ചുവന്ന പവിഴം ധരിക്കാവുന്നതാണ്. 2026 വർഷത്തെ ഫലങ്ങൾ. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ ഫലങ്ങൾ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. മേലധികാരികളുടെ കോപത്തിന് ഇരയാകും.
മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ചതിവ് പറ്റാതെ നോക്കുക. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. വ്യവസായ സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് ചീത്ത സമയമാണ്. ചിലപ്പോൾ അത് പൂട്ടേണ്ടി വരുന്ന സന്ദർഭങ്ങൾ സംജാതമാകും. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥത കുറയും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് മുടക്കം വരാതിരിക്കാൻ കഠിനമായി പരിശ്രമിക്കും. ആധ്യാത്മിക കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. അനുഭവജ്ഞാനമുള്ള മേഖലയിൽ ശോഭിക്കും. വ്യാപാര മേഖലയിൽ കുംഭത്തോടെ ക്രമാനുഗതമായ പുരോഗതി ദൃശ്യമായി തുടങ്ങും. പരീക്ഷകളിൽ വിജയിക്കും. നറുക്കെടുപ്പിൽ വിജയിക്കും. പരിഹാരം: ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുക. ഏപ്രിൽ, മെയ്, ജൂൺ മാസത്തെ ഫലങ്ങൾ. പ്രവർത്തന മേഖലയിൽ മന്ദത അനുഭവപ്പെടും. കാര്യങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ ബോധ്യപ്പെടുത്താൻ സാധിക്കാതെ വരും. മുൻകോപം ദോഷം ചെയ്യും. വിദേശ ഉദ്യോഗം വേണ്ടെന്ന് വെച്ച് സ്വന്തം നിലയിൽ വരുമാന മാർഗം അന്വേഷിക്കും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ട സമയമാണ്. മുടങ്ങിക്കിടക്കുന്ന പ്രവർത്തനങ്ങൾ വീണ്ടും തുടങ്ങും. വിദേശയാത്രയ്ക്ക് യോഗമുണ്ട്. അമിതമായ ചിലവുകൾ വന്നു ചേരും. മാനസികമായ പിരിമുറുക്കം അനുഭവപ്പെടും. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പരിഹാരം: ഭദ്രകാളിക്ക് രക്തപുഷ്പാഞ്ജലി നടത്തുക. ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തെ ഫലങ്ങൾ. പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുവാനുള്ള ആത്മവിശ്വാസമുണ്ടാകും. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന സന്ദർഭങ്ങൾ ഒഴിവാക്കും. മാനസിക പീഡനങ്ങൾക്ക് സാധ്യത കാണുന്നു. പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടുവാനുള്ള സാഹചര്യം വന്നു ചേരും. അലസതയും ഉന്മേഷക്കുറവും മിക്ക കാര്യത്തിനും തടസ്സമായി ഭവിക്കും. പഠിച്ച മേഖലയിൽ തന്നെ ഉദ്യോഗത്തിന് സാധ്യത കാണുന്നു. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. വേണ്ടപ്പെട്ടവരുടെ വിയോഗം ദുഃഖത്തിനിടയാക്കും. കുടുംബത്തിൽ നിലനിൽക്കുന്ന അസ്വാരസ്യങ്ങൾക്കല്പം ആശ്വാസമുണ്ടാകും. ശത്രുശല്യം വർദ്ധിക്കും. വ്യവഹാരാദികളിൽ വിജയിക്കും. പരിഹാരം: ലളിതാ സഹസ്രനാമം നിത്യവും പാരായണം നടത്തുക. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തെ ഫലങ്ങൾ. അയൽക്കാരുമായി പ്രശ്നങ്ങൾ ഉടലെടുക്കും. വാക്കുകൾ സൂക്ഷിച്ചു ഉപയോഗിക്കുക. ശത്രുത വരുവാൻ സ്വയം കാരണമായി തീരരുത്. അനാവശ്യ കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കുന്നത് നിമിത്തം കടബാധ്യതയ്ക്ക് സാധ്യത. അപകടങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ യാത്രകളിൽ ജാഗ്രത പുലർത്തുക. കൂട്ടുകച്ചവടം ഗുണം ചെയ്യും. കുടുംബസുഖം വർദ്ധിക്കും. രോഗപീഠയ്ക്ക് സാധ്യത. ബന്ധുമിത്ര വിയോഗം മാനസിക പീഡയുണ്ടാകും. കാര്യങ്ങൾ നേരാവണ്ണം മനസ്സിലാകാതെ തന്നിഷ്ടം പ്രവർത്തിക്കുന്നതിലൂടെ കഷ്ടനഷ്ടങ്ങളുണ്ടാകുവാനിടയുണ്ട്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. ആത്മാർത്ഥമായ പ്രവർത്തന രീതിയിലൂടെ മറ്റുള്ളവരുടെ പ്രീതിക്ക് പാത്രമാകും. പരിഹാരം: ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുക.